കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേടിയോടെ കാണുന്നതും ഒഴിവാക്കപ്പെട്ടതുമായ ഒരു പുഷ്പമാണ് അരളി. അരളിപ്പൂവിന് യഥാർത്ഥത്തിൽ കേരളത്തിലെ ശനിദശയാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റു ഉപയോഗങ്ങളിൽ നിന്നുമൊക്കെ അരളിയെ ഒഴിവാക്കിയിട്ടുമുണ്ട്. എന്നാൽ കേരളത്തിൽ അരളിക്ക് ശനിദശയാണെങ്കിൽ തമിഴ്നാട്ടിൽ അരളിക്ക് ശുക്രൻ അടിച്ചിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ അരളിയുടെ വില ഇരട്ടിയായിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ ആകെ ക്ഷേത്രോത്സവങ്ങളായതിനാൽ ഇപ്പോൾ അരളി കിട്ടാത്ത സാഹചര്യവുമാണ്. തോവാള അടക്കമുള്ള തമിഴ്നാട് കമ്പോളങ്ങളിൽ കഴിഞ്ഞ ദിവസം അരളി 500 രൂപയ്ക്കാണ് വിൽപ്പന നടത്തിയത്. കേരളത്തിൽ അരളിയുടെ ഡിമാൻഡ് ഇടിഞ്ഞെങ്കിലും തമിഴ്നാട്ടിൽ അരളിയുടെ ഡിമാൻഡും വിലയും കുതിച്ചുയരുകയാണ്. അതേസമയം കേരളത്തിൽ അരളിയുടെ വില 400-ൽ നിന്ന് 200-ഉം 150-ഉമായൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കമ്പോളങ്ങളിൽ നിന്ന് ആരും അരളി വാങ്ങുന്ന സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത്. ആവശ്യക്കാർ കുറഞ്ഞതോടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കുള്ള അരളിയുടെ വരവും ഏകദേശം നിന്ന മട്ടാണ്. കേരളത്തിൽ അരളിക്ക് ഏർപ്പെടുത്തിയ വിലക്കൊന്നും തമിഴ്നാട്ടുകാർക്ക് ബാധകമായിട്ടേയില്ല. ഇപ്പോഴും അവിടെ വൻ ഡിമാൻഡിൽ തന്നെയാണ് അരളി വിറ്റഴിക്കുന്നത്. തമിഴ്നാട്ടിലെ മഹാക്ഷേത്രങ്ങളിലടക്കം അരളിയുടെ ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ട്. മെയ് മുതൽ ജൂൺ വരെ നീളുന്ന വൈകാശി മാസത്തിലാണ് തമിഴ്നാട്ടിൽ പ്രധാന ഉത്സവങ്ങൾ നടക്കുന്നത്. ഈ ഉത്സവങ്ങൾക്കാണ് അരളി താരമായി മാറുന്നത്. കനത്ത ചൂട് അരളിയുടെ ഉൽപ്പാദനത്തിൽ വലിയ കുറവുണ്ടാക്കിയെങ്കിലും ആവശ്യക്കാർ ഏറുകയാണ്. ഈ സാഹചര്യത്തിലാണ് തമിഴ്നാട്ടിൽ അരളിയുടെ വില കുതിച്ചുയർന്നത്. ചുവപ്പ് വെള്ള നിറത്തിലുള്ള അരളിക്കാണ് തമിഴ്നാട്ടിൽ ഡിമാൻഡ് കൂടുതൽ. ഇവയ്ക്കാണ് ഇപ്പോൾ 500 രൂപ ആയിരിക്കുന്നത്. സാധാരണ നമ്മൾ കാണുന്ന റോസ് പിങ്ക് നിറത്തിലുള്ള അരളിക്ക് തമിഴ്നാട്ടിൽ 200 രൂപ മുതൽ 150 രൂപ വരെയാണ് വില. 1.5 മുഴം അരളിപ്പൂമാല തമിഴ്നാട്ടിൽ ഇപ്പോൾ വിൽക്കുന്നത് 80 രൂപയ്ക്കാണ്. തമിഴ്നാട്ടിലെ ശങ്കരൻകോവിൽ, സേലം, കോയമ്പത്തൂർ, മധുര, നിലക്കോട്ടൈ, ആറൽ വായ്മൊഴി, ഊറൽ വായ്മൊഴി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും അരളി എത്തുന്നത്. കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ വിലക്ക് ഏർപ്പെടുത്തിയെങ്കിലും അരളി തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങളിലും മറ്റും ചാർത്തുന്ന മാലയിലും മറ്റ് പൂജാതി കർമ്മങ്ങളിലും വ്യാപകമായി ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. വിവിധ പൂക്കൾ ചേർത്ത് തയ്യാറാക്കുന്ന ഉതിരപ്പൂ എന്ന തീർത്ഥത്തിലും അരളിപ്പൂ ചേർക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ പായസം, മറ്റ് പ്രസാദങ്ങൾ എന്നിവയിലും ഇപ്പോഴും അരളി ചേർക്കുന്നുണ്ട്. അതേസമയം കേരളത്തിൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും മറ്റിടങ്ങളിലും അരളിയുടെ വരവിൽ കുറവുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അരളിയുടെ ഡിമാൻഡ് കേരളത്തിൽ ഇടിഞ്ഞതാണ് കാരണം. കോയമ്പത്തൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള പൂവിന്റെ വരവിൽ വലിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. വീടുകളിലും ക്ഷേത്രങ്ങളിലും അരളിയുടെ ഉപയോഗം ഒഴിവാക്കിയതാണ് ഇതിന് കാരണം. കച്ചവടക്കാരെ ഇത് സാരമായി തന്നെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം തിരുവിതാംകൂർ, മലബാർ ദേവസ്വങ്ങളിൽ അരളി ഒഴിവാക്കി ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളിൽ ഇനി മുതൽ പൂജയ്ക്കായും നിവേദ്യത്തിലും അർച്ചന പ്രസാദത്തിലും അരളിപ്പൂവ് ഉപയോഗിക്കേണ്ടെന്നാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. അരളിപ്പൂവിൽ വിഷാംശമുണ്ടെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം കൈക്കൊണ്ടത്. അരളിപ്പൂവിന് പകരം തെച്ചി, തുളസി തുടങ്ങിയവ ഉപയോഗിക്കും. അതേസമയം അരളിപ്പൂവ് പൂർണ്ണമായും ക്ഷേത്ര ആവശ്യങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. അരളിപ്പൂവ് ഉപയോഗിച്ചുള്ള ഹാരം ചാർത്തൽ, പുഷ്പാഭിഷേകം, പൂമുടൽ പോലുള്ള ചടങ്ങുകൾ എന്നിവയ്ക്കെല്ലാം ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവിന്റെ ഉപയോഗം തുടരുകയും ചെയ്യും. കഴിക്കുന്ന പ്രസാദത്തിനൊപ്പവും നെറ്റിയിൽ തൊടുന്ന പ്രസാദത്തിനൊപ്പവും അരളിപ്പൂവ് ഭക്തജനങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ അത് ശരീരത്തിനുള്ളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നും ഈ സാധ്യത കണക്കിലെടുത്താണ് അരളിപ്പൂവിന്റെ നിവേദ്യത്തിൽ നിന്നും അർച്ചനയിൽ നിന്നും ഒഴിവാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതെന്നും ദേവസ്വം ബോർഡ് അറിയിച്ചു. നേരത്തെ ശബരിമല മുന്നൊരുക്കങ്ങൾ തീരുമാനിക്കാൻ ചേർന്ന യോഗത്തിൽ അരളിപ്പൂവിന്റെ വിഷയം ചർച്ചയായിരുന്നു. ആലപ്പുഴയിൽ ഒരു യുവതി മരിച്ചത് അരളിപ്പൂവ് ശരീരത്തിനുള്ളിൽ ചെന്നാണ് എന്ന വാർത്തകൾ പുറത്തു വന്നതോടെയാണ് ക്ഷേത്രങ്ങളിൽ അരളിപ്പൂവ് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് തുടക്കമായത്. News desk, Keralakaumudi.